നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കി ആണ് ഇതിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ്ങിന് ടൈമിങ് പറയുകയാണെങ്കിൽ ഡിസംബർ പന്ത്രണ്ടിന് രാവിലെ പത്ത് ഇരുപത് എ എം മുതൽ ഡിസംബർ പതിനാലിന് രാത്രി ഒമ്പത് നാൽപ്പത്തൊന്ന് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ദക്ഷിണ ദയവ് ചെയ്ത് സബ്സ്ക്രിപ്ഷനിലൂടെ നിങ്ങൾ തരണം. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് കൂടാതെ ഇപ്പോൾ ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന പുതിയൊരു സംവിധാനം തുടങ്ങിയിട്ടുണ്ട്. ആ സംവിധാനം നിങ്ങളുടെ ഫോണിൽ ഉണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. ദയവായി ഫോൺ വിളിക്കരുത്, മിസ്ഡ് കാൾ ചെയ്യുകയും ചെയ്യരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ഇപ്പോൾ ഇന്ന് ശരിക്കും നാല് രാശിക്കാർക്കാണ് നേട്ടങ്ങളുള്ളത്. അതിൽ തന്നെ മൂന്ന് രാശിക്കാർക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. കഷ്ടിച്ച് അഞ്ച് ഗ്രഹങ്ങൾ വീതമാണ് ഈ മൂന്ന് രാശിക്കാർക്ക് വരുന്നത്. അതേസമയം ഒരു രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളുമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരാഴ്ച പത്ത് ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതായത് വ്യാഴം മാറിയതിന് ശേഷമാണെന്ന് തോന്നുന്നു. അതായത് ഒരു പ്രത്യേക രാശിയിലേക്ക് ഭാഗ്യങ്ങളെല്ലാം കൂടെ കയറി വരുന്നു. അതേസമയം മറ്റ് രാശിക്കാരൊക്കെ അവരുടെ മുമ്പിൽ നിഷ്പ്രഭമാവുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം തന്നെ വ്യക്തമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ കഴിയുമ്പോൾ ഈ സ്ഥിതി മാറുമോയെന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായിട്ട് സംഭവം അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു പ്രത്യേക രാശിയിലേക്ക് ഭാഗ്യങ്ങളെല്ലാം കൂടി കുന്നുകൂടുന്നു എന്നൊരു പ്രത്യേകത കാണുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇന്നത്തെ കാര്യം പോട്ടെ, ഇനിയുള്ള ദിവസങ്ങളിലും അത് നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഞാൻ എല്ലാ ദിവസങ്ങളുടെയും നമ്മൾ പരിശോധിക്കുന്നില്ല. എങ്കിലും പൊതുവെ ഈ പറഞ്ഞ ഭാഗ രാശിക്ക് ധനുമാസം വളരെയധികം അത്യധികം ഗുണാധിക്യമുള്ള മുപ്പത് ദിവസമൊക്കെ വരികയാണ്. അപ്പോൾ അത് വളരെ അപൂർവമാണ് സംഭവം. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനത് പറഞ്ഞു വെക്കുന്നേ ഉള്ള ഉള്ളൂ. നമുക്കത് ഇനിയുള്ള ദിവസങ്ങളിൽ അത് കൂടുതൽ ശ്രദ്ധയോടെ നമുക്ക് കൈകാര്യം ചെയ്യാം. എന്തായാലും ഇവിടെ ഇപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. ഇവർക്ക് സൂര്യനും ശനിയും പ്രതികൂലമാണ് ഡയറക്റ്റായിട്ട്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ശനിയാഴ്ച ശനിക്ക് ശിവന് അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവും. മേടം രാശിക്ക് ഗുണ ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് സൂര്യൻ, ബുധൻ, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് വ്യാഴവും ശനിയും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അതേസമയം നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ഫലം തരുന്നു. അപ്പോൾ സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ സാങ്കേതിക രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ചൊവ്വ ഏഴാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് എന്തെങ്കിലും പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട്. വിവേകപൂർവ്വം അത് പരിഹരിക്കുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് വൃശ്ചിക മാസം മുഴുവൻ ഇവർക്ക് നേട്ടം തന്നെയാണ്. തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ അല്പസ്വല്പം ചാൻസ് ഉണ്ട്. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചൊവ്വ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും.
റിയൽ എസ്റ്റേറ്റ് മേഖലയിലും കൃഷിയിലും മറ്റും നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റമുണ്ടാവും. ഇവർക്ക് കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാട് നടത്തുക. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തര ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. വ്രതമെടുത്ത് ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. സർവവിധ സൗഭാഗ്യം ദൈവാധീനമുണ്ട്. ഉല്ലാസയാത്രകൾക്കും അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്കും ചാൻസ് ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നി രാശി, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നി രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചൊവ്വ ഇവിടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചു കൊടുക്കുക, അതുപോലെ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക, അതുപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാട് നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. സൂര്യൻ അനുകൂലമായതിനാൽ ഇവർക്ക് വൃശ്ചികമാസം മുഴുവൻ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവുണ്ടാവും. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി വിവാദ വിഷയമായ രാശിയുടെ കാര്യം പറയാം. തുലാം രാശി. ഇവർ ഏതൊക്കെ രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പോകുമെന്നുള്ളത് വളരെയധികം കൗതുക കൗതുകപൂർവ്വം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് ഈ പറഞ്ഞ കണക്ക് മറ്റൊരു രാശിക്കും ഇല്ലാത്ത ഒരു പ്രത്യേക സംഭവങ്ങൾ ഇവരുടെ ഈ രാശിയുടെ മേളിൽ വരികയാണ്. കാര്യം മറ്റുള്ള രാശിക്കാരൊക്കെ ഇവരുടെ അടുത്തെങ്ങും വരാൻ പറ്റാത്ത തരത്തിൽ ഇവർ വളരെ ഉയർന്ന് പോവുകയാണ്. അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ ചന്ദ്രൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നമ്മൾ പറ്റുന്ന ദിവസമൊക്കെ വഴിപാട് നടത്തുകയും ചെയ്യുക. പറ്റുമെങ്കിൽ തിങ്കളാഴ്ച. അപ്പോൾ ഈ ദിവസങ്ങളിൽ തിങ്കളാഴ്ച വരുന്നില്ല എങ്കിലും പൊതുവെ ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ഇവർക്ക് ഇല്ലാത്ത നേട്ടങ്ങളൊന്നുമില്ല, എല്ലാം ഇവർക്ക് കരഗതമാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത, എല്ലാ കാര്യത്തിലും ഒരു വിജയ സാധ്യത ഇവർക്ക് നിലനിൽക്കുന്നു. സർവ്വവിധ സൗഭാഗ്യം, അതുപോലെ തന്നെ ദൈവാധീനം, അതുപോലെ തന്നെ ഉല്ലാസയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും അവസരമൊരുങ്ങും. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ എന്ന് വേണ്ട, ഇവർക്ക് ലഭ്യമല്ലാത്ത ഒരു നേട്ടവും ബാക്കിയില്ലെന്നുള്ളത് സത്യം. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, ഈശ്വരനോട് ചേർന്ന് നിന്നെങ്കിലേ ഇതൊക്കെ ലഭിക്കുകയുള്ളൂ. അല്ലാതെ വീട്ടിൽ ഞങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്നുറങ്ങിയാൽ ഒന്നും സംഭവിക്കത്തില്ല. ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കൃത്യമായ മന്ത്രജപങ്ങളും കൃത്യനിഷ്ഠയോടും അതുപോലെ തന്നെ വ്യക്തി ശുചിത്വം പാലിക്കുക, അതുപോലെ തന്നെ വീടും പരിസരവും ഒക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാരണം അങ്ങനെ ഈ വൃത്തിഹീനമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി കൂടത്തേ ഉള്ളൂ. നമുക്ക് കിട്ടാനുള്ള ഭാഗ്യം പോലും കിട്ടാതാവും. മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, അതുപോലെ തന്നെ കൃത്യനിഷ്ഠ നിർബന്ധമാണ്. അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇതെല്ലാം അനുഷ്ഠിച്ച് തീർച്ചയായിട്ടും ഇവരുടെ അത്യപൂർവമായ ഈ അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളെ ഇവർ ഉപയോഗപ്പെടുത്തുക, യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോഴുള്ള ഈ കിട്ടുന്ന അവസരം പിന്നീട് ഒരിക്കൽ നമുക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ തന്നെ കിട്ടില്ല. അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം ഈ സന്ദർഭം, ഭാഗ്യ നിറഞ്ഞിരിക്കുന്ന ഈ സന്ദർഭം ഉപയോഗിക്കുക. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ ഞായറാഴ്ച ശിവന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. കൂടാതെ ശുക്രനും ചന്ദ്രനും അനുകൂലവുമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പൊതുവെ ഇവർക്ക് അത്ര വലിയ നേട്ടങ്ങളുള്ള ദിവസങ്ങളല്ലെങ്കിലും ദുരിതങ്ങളൊന്നും ഇവരെ ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗുണദോഷ സമ്മിശ്രമായിട്ട് വിശ്വ വൃശ്ചികം രാശിയുടെ ഫലം പറയുന്നു. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം.
ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും നാല് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുണ്ട്. അപ്പോൾ ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, അതുപോലെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക വ്രതമെടുത്തതിന് ശേഷം. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം മെച്ചമാകും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹത്തിനുള്ള അവസരമൊരുങ്ങും. ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇവ കൂടിച്ചേർന്ന് ഭൗതിക സുഖങ്ങൾ ഇവർക്ക് നേടിക്കൊടുക്കും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ, പൊതുവെ ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. പൊതുവെ ധനുരാശിക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മകരം രാശി, ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ചൊവ്വ പ്രതികൂലമാണ്, ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. യന്ത്ര തകരാറ് മൂലം, അതായത് കാറ്, വാഹനം ഒക്കെ തകരാറിലാവാനുള്ള സാധ്യതയുണ്ട്. അതുവഴി പണനഷ്ടം, സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാഹനങ്ങൾ സൂക്ഷിച്ചോടിക്കുക. വണ്ടി ശരിയാക്കിയാലും സ്പീഡിലൊന്നും ഓടിക്കരുത്. നേരെ വിവേകപൂർവ്വം മര്യാദയ്ക്ക് വണ്ടി ഓടിക്കണം. ചൊവ്വ ഇച്ചിരി പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, പിന്നെ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും ഈ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനി, ഇവർക്ക് സാങ്കേതിക മികവ് കൊണ്ട് നേട്ടമുണ്ടാവും. അതുപോലെ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും ഒരു പരിധിവരെ നേട്ടങ്ങളുണ്ടാവും, വിജയം ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർക്ക് സൂര്യൻ അനുകൂലമായിട്ട് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. അതുപോലെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാനം രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഉല്ലാസയാത്രകൾക്ക് അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്കും അവസരമൊരുങ്ങും. പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ ലാഭം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. വാഹന യോഗം കാണുന്നു. ഞാൻ പറഞ്ഞല്ലോ, അതായത് കാല ഇത് ഉല്ലാസയാത്രകൾക്കും അതുപോലെ തന്നെ മറ്റേ തീർത്ഥയാത്രകൾക്കും യാ അവസരമൊരുങ്ങും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാവും. നിയമപരമായ കുരുക്കുകളിൽ നിന്ന് ഇവർ രക്ഷപ്പെടും. തൊഴിൽ ലാഭം ഒക്കെ ഇവർക്ക് അനുഭവമാവും. ഇവർ ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവരെ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ശനി ജന്മശനിയാണ്. വ്രതമെടുത്ത് ശനിയാഴ്ച ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. അതുപോലെ തന്നെ ചൊവ്വ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. കർമ്മഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരവസ്ഥയായിരിക്കും. എങ്കിലും അത് അവ ഇവർക്ക് നേട്ടമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. കലാസാഹിത്യ രംഗത്തും ഒക്കെ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പന്ത്രണ്ടാം തീയതി രാവിലെ അഞ്ച് മണി നാല് മിനിറ്റ് എ എം മുതൽ രാവിലെ അഞ്ച് മണി അമ്പത്തിരണ്ട് മിനിറ്റ് എ എം വരെ പന്ത്രണ്ടാം തീയതി ബ്രഹ്മമുഹൂർത്തമാണ്. പതിമൂന്ന് പതിനാല് തീയതികളിൽ രാവിലെ അഞ്ച് മണി അഞ്ച് മിനിറ്റ് എ എം മുതൽ രാവിലെ അഞ്ച് മണി അഞ്ച് അമ്പത്തിമൂന്ന് മിനിറ്റ് എ എം വരെ ബ്രഹ്മമുഹൂർത്തമാണ് പതിമൂന്ന് പതിനാല് തീയതികളിൽ. ഇനി അഭിജിത്ത് മുഹൂർത്തം പതിമൂന്നാം തീയതി പതിനൊന്ന് അൻപത്തേഴ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് പി എം വരെയാണ് പന്ത്രണ്ടാം തീയതി അഭി അഭിജിത്ത് മുഹൂർത്തം. പതിമൂന്നാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഉച്ചയ്ക്ക് പതിനൊന്ന് അൻപത്തെട്ട് എ എം മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് പി എം വരെയാണ് പതിമൂന്നാം തീയതി അഭിജിത്ത് മുഹൂർത്തം. പതിനാലാം തീയതി പതിനൊന്ന് അൻപത്തെട്ട് മുതൽ പതിനൊന്ന് അമ്പത്തെട്ട് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിനാല് പി എം വരെയാണ് പതിനാലാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് അൻപത്തഞ്ച് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് പി എം വരെയാണ് പന്ത്രണ്ടാം തീയതി രാഹുകാലം. പതിമൂന്നാം തീയതി രാവിലെ ഒമ്പത് മുപ്പത് എ എം മുതൽ രാവിലെ പത്ത് അൻപത്തഞ്ച് എ എം വരെയാണ് പതിമൂന്നാം തീയതി രാഹുകാലം. പതിനാലാം തീയതി വൈകിട്ട് നാല് മുപ്പത്താറ് പി എം മുതൽ വൈകിട്ട് ആറ് മണി ഒരു മിനിറ്റ് പി എം വരെയാണ് രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. മൂന്ന് രണ്ട് ഒന്ന് ഒമ്പത് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏഴാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല് മൂന്ന് രണ്ട് ഒന്ന് ഒമ്പത് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത് അഞ്ച് നാല് ഒന്ന് രണ്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ വെള്ള. പതിമൂന്നാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല. പതിനാലാം തീയതി ഞായറാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.